നമസ്കാരം, എൻ്റെ പേര് ജിജീഷ്. ഈയൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത് ഇന്ന് ഞാൻ വർക്ക് ചെയ്യുന്നത് ഇന്ത്യയിലെ നമ്പർ 1 ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയായിട്ടുള്ള MA Lifestyle Marketing Global Private Limited എന്ന കമ്പനിയിലാണ്. ഇതൊരു പക്ക മാർക്കറ്റിംഗ് കമ്പനിയാണ്. ഇന്ന് ഇന്ത്യയിലെ നമ്പർ 1 ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനി ആവാൻ കാരണം കമ്പനി മാർക്കറ്റ് ചെയ്യുന്ന 150-ലധികം ഉൽപ്പന്നങ്ങൾ, ഹോം കെയർ ഉൽപ്പന്നങ്ങളുണ്ട്, അഗ്രികൾച്ചർ ഉൽപ്പന്നങ്ങളുണ്ട്, പേഴ്സണൽ കെയർ ഉൽപ്പന്നങ്ങളുണ്ട്, കൂടാതെ വരും കാലഘട്ടത്തിൻ്റെ വെൽനസ് ഉൽപ്പന്നങ്ങളും കമ്പനി മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് കമ്പനി മാർക്കറ്റ് ചെയ്യുന്ന 150-ലധികം ഉൽപ്പന്നങ്ങളും ഇനി ഭാവിയിൽ വരാനിരിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ലോകമെമ്പാടും വിതരണം ചെയ്യാനുള്ള ഒരു വലിയ ഒരു ഡിസ്ട്രിബ്യൂഷനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഡിസ്ട്രിബ്യൂഷൻ എനിക്ക് ഏതൊരു വ്യക്തിക്കും, വരുമാനം ആഗ്രഹിക്കുന്ന, പ്രവർത്തിക്കാൻ തയ്യാറാവുന്ന ഏതൊരു വ്യക്തിക്കും ഈ ഒരു ഓപ്പർച്യൂണിറ്റി, ഈ ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് കൈമാറാൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഒരു ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ വരുമാനം നിങ്ങളുടെ ജീവിത ചെലവിന് തികയുന്നില്ലെങ്കിൽ, ഒരു അധിക വരുമാനം തേടുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ അവസരം ഉപയോഗിക്കാം. അതല്ല, നിങ്ങളൊരു പ്രധാന വരുമാനം തേടുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കും 100% ഈ അവസരം പ്രയോജനപ്പെടുത്താം. ഇതൊരു ഇന്ത്യൻ കമ്പനിയാണ്. ഇന്ത്യൻ കമ്പനി എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ആയുർവേദ ഉൽപ്പന്നങ്ങളാണ് കമ്പനി മാർക്കറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കമ്പനി വിതരണം ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും കെമിക്കൽ കണ്ടൻറ്റ് ഇല്ലാത്ത, മനുഷ്യ ശരീരത്തിനോ പ്രകൃതിക്കോ ദോഷം ചെയ്യാത്ത 100% ഓർഗാനിക്കായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് കമ്പനി മാർക്കറ്റ് ചെയ്യുന്നത്. ഈ ഉൽപ്പന്നങ്ങളുടെ സൗജന്യ ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് കിട്ടുന്നു. ഇന്ന് ഇന്ത്യയിൽ എവിടെയും നമുക്ക് വിതരണം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ കമ്പനി ഒരുക്കിയിട്ടുണ്ട്. കമ്പനിയുടെ ഡയറക്റ്റ് ഔട്ട്ലെറ്റുകൾ ഇന്ത്യയിൽ 1000-ലധികം ഔട്ട്ലെറ്റുകൾ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ അയൽവാസികളോ ഇന്ത്യയിൽ എവിടെയുണ്ടെങ്കിലും അവർക്കെല്ലാം ഈ ഔട്ട്ലെറ്റിൽ നിന്നും ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കാനുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾക്ക് അവർക്ക് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിലൂടെ നിങ്ങൾ എത്രയാണോ മാസം വരുമാനം ആഗ്രഹിക്കുന്നത്, 10,000 20,000 30,000 50,000, ഇങ്ങനെ നിങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറുണ്ടെങ്കിൽ, ഒരു വലിയ ഒരു കസ്റ്റമേഴ്സിനെ ബിൽഡ് ചെയ്യാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ, നിങ്ങളെപ്പോലെ വരുമാനം ആവശ്യമുള്ള ആളുകളെ ഈ ഒരു അവസരം നൽകാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ജീവിതത്തിൽ വിജയിക്കാൻ ഈ ഒരു അവസരം നിങ്ങളെ സഹായിക്കും.
ഒരുപാട് ആളുകൾക്ക് ഈ അവസരം പ്രദാനം ചെയ്ത ഈ സർവശക്തൻ നിങ്ങളിലേക്കും ഈ അവസരം എത്തിക്കുകയാണ്. ഈ അവസരത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും ഇത് ജീവിതത്തിലൊരു വരുമാന മാർഗം അല്ലെങ്കിൽ ജീവിതത്തിൽ വിജയിക്കാനുള്ള 3 തലമുറയ്ക്ക് ഉപകാരപ്പെടുന്ന ഒരു വലിയ അവസരമാണ്. ഇന്ന് നിങ്ങളൊരു തീരുമാനമെടുത്ത് പാർട്ട് ടൈമായിട്ടോ ഫുൾ ടൈമായിട്ടോ ഈ അവസരം ഏറ്റെടുത്ത് നിങ്ങൾ നിങ്ങളുടെ ഓരോ വരുമാനത്തിനും ഓരോ ആവശ്യങ്ങൾക്കും ഈ വരുമാനം നേടിയെടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ അവസരം നിങ്ങളെ സഹായിക്കും. എനിക്ക് തരാൻ പറ്റുന്നൊരു വാക്ക് ഇത്രയേ ഉള്ളൂ. ഈ അവസരം 100% ജെന്യൂനാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാം. നിങ്ങൾക്ക് ഈ മേഖലയിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടാവുന്നതിനും വരുമാനം ഉണ്ടാക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ടീം AIG അല്ലെങ്കിൽ MI lifestyle marketing എന്ന കമ്പനിയുടെ ഒരു സിസ്റ്റം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരാൻ ആവശ്യമായിട്ടുള്ള, വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കിത്തരാൻ ഞങ്ങളെപ്പോലുള്ള ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. നിങ്ങളൊരു തീരുമാനമെടുത്ത് മറ്റുള്ള മേഖലയിലുള്ളതുപോലെ തന്നെ പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കും കടന്നു വരാം. നാട്ടിലുള്ളതുപോലെ ഒരുപാട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറയുമ്പോൾ ഒരുപാട് മണി ചെയിൻ കമ്പനികളും ആളെ പറ്റിക്കുന്ന പരിപാടിയൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് ഒരു പാക്കേജ് സിസ്റ്റമോ ആളെ ചേർത്തലോ ഒന്നുമില്ല. ഇവിടെ വിൽപ്പന നടക്കുന്നതിൻ്റെ ലാഭവിഹിതം ഇടനിലക്കാർക്കും പരസ്യക്കാർക്കും പോകുന്ന ആ ഒരു ലാഭം നമ്മളിലേക്ക് വീതിച്ചു തരുന്ന ഒരു വിപണന രീതിയാണ്. ഇന്ന് കേരള ഗവൺമെൻറ്റും ഇന്ത്യ ഗവൺമെൻറ്റും ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഈ മേഖലയെ 100% സപ്പോർട്ട് ചെയ്യുന്നു. നമ്മളറിയാതിരിക്കരുത്. വരും കാലഘട്ടത്തിൻ്റെ ബിസിനസ്സാണ് വെൽനസ് ഇൻഡസ്ട്രിയും ഡയറക്റ്റ് സെല്ലിങ്ങും ഇ കോമേഴ്സും എല്ലാം. ഇതെല്ലാം ഒത്തിണങ്ങിയ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ആളുകൾക്കും